ഈ ഒരു വീഡിയോയിൽ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. രണ്ടല്ല, മൂന്നുണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിന് ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്ന അഡ്നാനെ ബെൻഡാങ്ങന്ന എന്ന് പറയുന്ന ഒരു മൊറോക്കൻ താരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് ആണെന്ന് നോക്കാം. എന്തായാലും ഈ ഒരു താരത്തെ സ്വന്തമാക്കാൻ മൾട്ടിപ്പിൾ ISL clubs ഇപ്പോൾ രംഗത്തുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നല്ല വിഷനുള്ള, അതായത് ഭയങ്കര ഒരു യങ് ടാലൻ്റാണ്. 24 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യങ് ടാലൻ്റാണ്. സോ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ കുറേയധികം ക്ലബ്ബുകൾ രംഗത്തുണ്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു കളിയൊക്കെ കണ്ടിട്ട്. സോ എന്തായാലും ആര് അദ്ദേഹത്തിന് വേണ്ടി പോകുമെന്നുള്ള കാര്യം നമുക്ക് കണ്ട് തന്നെ അറിയണം. സോ ഒരുപക്ഷെ അദ്ദേഹം വരാനുള്ള സാധ്യതകളുണ്ട്. അഡ്നാനെ ബെൻഡാങ്ങന്ന വെറും 24 വയസ്സുള്ള മൊറോക്കൻ താരമാണ് അദ്ദേഹം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക, അദ്ദേഹം വന്നു കഴിഞ്ഞാൽ ഉള്ള കാര്യം. സോ എന്ന് മാർക്കറ്റ് വാല്യൂ ഒക്കെ നോക്കുമ്പോൾ ഏതാണ്ട് 80 ലക്ഷം രൂപ മാർക്കറ്റ് വാല്യൂ ഒക്കെ ഉള്ളൂ. ബട്ട് ഒരുപക്ഷെ ക്ലബ്ബൊക്കെ എന്താ പറയുക, ഒരു മോണിറ്ററിംഗ് ഒക്കെ നടത്തി കാണും, ട്രയൽസൊക്കെ പോയി നടത്തി കാണും, കളിയൊക്കെ പോയി കണ്ടു കാണും. അപ്പോൾ ഇതിൻ്റെ കളിയൊക്കെ ഇഷ്ടപ്പെട്ട് കാണും നമ്മുടെ അലാദിൻ അജാരി നോർത്ത് ഈസ്റ്റ് സ്വന്തമാക്കിയ പോലെ. സോ എന്തായാലും പല ക്ലബ്ബുകളുടെ റഡാറിലുണ്ട്. സോ ആരാണ് പോയിക്കൊണ്ട് വരുന്നതെന്ന് നമുക്ക് നോക്കാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ജീക്സൺ സിംഗുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ്. ഇത് ജീക്സൺ സിംഗിനെ നമ്മുടെ ഈസ്റ്റ് ബംഗാൾ സെല്ല് ചെയ്യാനുള്ള സാധ്യതകളുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളാണിപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ എന്തായാലും അവർ വിചാരിച്ച പോലൊരു പെർഫോമൻസ് അദ്ദേഹം കാഴ്ചവെച്ചിട്ടില്ല എന്നാണ് അവരുടെ മാനേജ്മെൻറ്റ് സൈഡിൽ നിന്ന് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ അവർ ചിലപ്പോൾ ജീക്സൺ സിംഗിനെ സെല്ല് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. സോ അദ്ദേഹത്തെ സെല്ല് ചെയ്താൽ അത്യാവശ്യം വലിയൊരു തുക കിട്ടുമായിരിക്കും. സോ അതുകൊണ്ടായിരിക്കാം സെല്ല് ചെയ്യാൻ പോകുന്നത്. എന്തായാലും ഒരു ഗോൾ അടിച്ചു. എനിക്ക് തോന്നുന്നു കേരള ബ്ലാസ്റ്റേഴ്സിൽ അത്ര പെട്ടെന്നൊന്നും അദ്ദേഹം ഗോൾ അടിച്ചിട്ടില്ല. സോ എന്തായാലും അത്രയും നല്ലൊരു ഗോളും കേരള ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹം അടിച്ചിട്ടില്ല. സോ എന്തായാലും ജീക്സൺ സിംഗ് ഒരു ഗോളൊക്കെ അടിച്ചു, സൂപ്പർ ഗോളൊക്കെ അടിച്ചു. എങ്കിൽ പോലും അവർക്ക് അദ്ദേഹത്തെ പുറത്തേക്ക് വിടാനാണ് താല്പര്യം. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് വീണ്ടും വന്ന് അദ്ദേഹത്തെ സ്വന്തമാക്കാനുള്ള സാധ്യതകളുണ്ടോ, അതോ മറ്റേതെങ്കിലും ക്ലബ്ബുകൾ സ്വന്തമാക്കുമോ എന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സ് ഒന്ന് പറയുക. സോ അടുത്ത ഇനി ഒരു അപ്ഡേറ്റ് കൂടിയുണ്ട്. സോ അതെന്ന് പറയുന്നത് നിങ്ങൾ അറിഞ്ഞാണോ എങ്കിൽ പോലും നമ്മൾ കവർ ചെയ്യുകയാണ്. അതായത് സച്ചിൻ സുരേഷ്, കോറോ സിംഗും അടുത്ത മാച്ചിലുണ്ടാകില്ല, അവർക്ക് പരിക്കുണ്ട് എന്ന തരത്തിലുള്ള വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും വലിയൊരു തിരിച്ചടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു രണ്ട് ഇഞ്ചുറി എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും കോറോ സിംഗ്, അദ്ദേഹം ആ ഒരു റൈറ്റ് വിങ്ങിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു താരമായിരുന്നു എന്ന് തന്നെ പറയണം. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.